അച്ഛൻ എന്താ പറയാനുള്ളതെന്നൊന്ന് നോക്കാം.
ഒന്നും പറയില്ല. യെസ്, മാഗസിനെ കുറിച്ച് എന്തെങ്കിലും പറയാം, പക്ഷേ ഈ പറഞ്ഞ സബ്ജക്റ്റിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, because I always
ഈ അത് നിങ്ങൾ ഉപയോഗിച്ചിരിക്കും. അതുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ അറിയാം, അല്ലേ? കറക്റ്റല്ലേ? അതൊക്കെ നമുക്ക് അച്ഛനെ പറയാൻ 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 എല്ലാവരുടെ ക്വസ്റ്റ്യൻ മനസ്സിൽ വെച്ച് പിന്നെ അത് നടക്കുന്നുണ്ടെങ്കിൽ അറിയല്ലോ.
അഭിഷേകിന് എന്താ പറയാനുള്ളത് Abhishek?
എനിക്കൊന്നും പറയാനില്ല. ഇത് ദൃശ്യത്തിലെ ലാലേട്ടൻ പറഞ്ഞ പോലെ ആ രഹസ്യം ഞങ്ങളോടൊപ്പം മണ്ണിലടിയും.
അഭിഷേകിന്റെ അച്ഛനുള്ള കാരണം ഒരു പേടിയായിട്ടിരിക്കുക അല്ലേ Abhishek? അച്ഛൻ എന്താ പറയാനുള്ളതെന്നൊന്ന് നോക്കാം.
ഒന്നും പറയില്ല. യെസ്, മാഗസിനെ കുറിച്ച് എന്തെങ്കിലും പറയാം, പക്ഷേ ഈ പറഞ്ഞ സബ്ജക്റ്റിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, because I always give support to Abhishek. I call him Appu, that's all.
Thank you. Okay, അപ്പൊ നമുക്ക് മാഗസിൻ റിലീസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതിനോടനുബന്ധിച്ച് നമുക്ക് എന്താണ് jaanmoni ദാസിന്?
Uh, so this is very hard work of uh, two person, so Richard and uh, Seichis, and uh, it's a magazine. Uh, I really like it because uh, ഈ മാഗസിൻ്റെ ക്വാളിറ്റി കുറച്ച് നമ്മളുടെ നോർമൽ മാഗസിൻ്റെ പോലെ അല്ല, കുറച്ച് വ്യത്യാസമുണ്ട് അല്ലേ? നമ്മുടെ വനിത ആയിക്കോട്ടെ, സ്റ്റാർ സ്റ്റൈൽ ആയിക്കോട്ടെ, ആ ക്വാളിറ്റിയിലാണ് ഈ മാഗസിൻ്റെ വന്നത്. പിന്നെ ഈ magazine basically film, fashion and lifestyle magazine ആണ്. സോ നമുക്ക് ഇവിടെ കിട്ടുന്ന എല്ലാ എല്ലാവരും നമ്മൾ ഫിലിം ഇൻഡസ്ട്രി ആയിക്കോട്ടെ, പിന്നെ ഫാഷൻ ഇൻഡസ്ട്രി ആയിക്കോട്ടെ, പിന്നെ ലൈഫ് സ്റ്റൈലിന് വേണ്ടി കുറേ എഡ്യൂക്കേഷണൽ കുറേ മെസ്സേജസ് കിട്ടുന്ന ഒരു സാധനമാണ്. സോ നോർമൽ മാഗസിൻ നമുക്ക് ജസ്റ്റ് വന്ന് പോയ മാഗസിൻ്റെ പോലെ അല്ല. So please just buy this and support both of them, and uh, it is very hard work of like uh, two person and the whole team, and uh, thank you so much.
First of all, ഇങ്ങനെ ഒരു മാഗസിൻ കവർ പേജിൽ നമ്മളെ രണ്ടുപേരും വിളിക്കുന്ന, ആ, യാ- അതും ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഒരു സിക്സ് സെവൻ മന്ത്സ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഇപ്പോഴും നമ്മളെ കൺസിഡർ ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ ഇതിൽ എന്നുള്ളതിന് thank you so much Rijo ചേട്ടൻ ആൻഡ് സി സി ജി ചേച്ചി. ആ, വളരെ പ്രൊഫഷണൽ ആയിട്ടും അത് നമ്മളിപ്പോൾ സാധാ കാണുന്ന ഒരു വനിതാ മാഗസീൻ അങ്ങനത്തെ ഒക്കെ ഒരു കവറിന് കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ച് അവർ കുറേ റെഫറൻസസും വോഗിൻ്റെ ഒക്കെ റെഫറൻസസ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വൺസ് അഗൈൻ, ജാനുവിൻ്റെ ഒപ്പം ചെയ്യാൻ പറ്റിയതിൽ I am really happy. എൻ്റെ ഒരു മോർ ദാൻ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് jaanmoni. സോ ഇനിയും നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ കുറേ ആൽബം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ thank you once again, thank you so much.